അങ്ങനെ ഇന്ന് വൈകുന്നേരം നമ്മൾ പാരൻറ്റ് സ്റ്റോക്കിലെ ഫീമെയിൽസിന് തീറ്റ കൊടുക്കുന്ന, കൈ തീറ്റ കൊടുക്കുന്ന വീഡിയോ ആണ്. സാധാരണ നമ്മളിപ്പോൾ രണ്ട് പാത്രത്തിലാണ് മാറ്റി തിരിച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത്. അവർ ഇതിൽ ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളെ വലിയ തള്ളയാടിനെ പിടിച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ അവൾ മാറി തിരിഞ്ഞ് എല്ലാവരെയും പോയി ഇടിക്കും, ആർക്കും തീറ്റ തിന്നാൻ പറ്റാത്ത രീതിയിൽ. അതുപോലെ നമ്മളെ ചെറിയ കുട്ടി അങ്ങ് മാറി നിൽക്കുകയാണ്, കാരണം ആരേന്ന് വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും അതിനെ ഇടി കിട്ടാം. അതുകൊണ്ട് അവൾ പേടിച്ച് ഒരറ്റത്തോട്ട് മാറി നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും നല്ല രീതിക്ക് ആഹാരം കഴിക്കും. നമ്മൾ തീറ്റയിലൊന്നും ഒരു പിശക് കാണിക്കില്ല, നല്ല രീതിക്ക് ആഹാരം കൊടുക്കും. പരുത്തിയും കപ്പലണ്ടി പുണ്ണാക്കും തവിടൊക്കെ ഇട്ട് കുഴച്ച് നല്ല രീതിക്ക് ചെറിയ ഒരല്പം പുളിയരി, ഓവറായിട്ടില്ല, ഒരല്പം പുളിയരിയും കൊടുക്കും. ഈ കപ്പലണ്ടി പുണ്ണാക്ക് തീർന്ന ദിവസം തേങ്ങാ പുണ്ണാക്ക് അതിലുമായിട്ട് മിക്സ് ചെയ്യും. അങ്ങനെയാണ് അവർക്ക് നല്ല രീതിക്ക് ആഹാരം കൊടുത്ത് തന്നെയാണ് അവർ നമ്മൾ നിർത്തിയേക്കുന്നത്. അതെല്ലാം ഞാനൊരു മുട്ടനെ നോക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു 2 വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടനെ, നല്ലൊരു മുട്ടനെ നോക്കുന്നുണ്ട്. കാരണം ഞാൻ സ്ഥലത്തില്ലെങ്കിൽ സമയത്ത് അവർ ഹീറ്റായി കഴിഞ്ഞാൽ ക്രോസ് ചെയ്യിക്കുന്ന കാര്യം ഭയങ്കര പാടാണ്. ചിലപ്പോൾ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് അവരെ ഹീറ്റ് മാറാം. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ആടുകളെയും ഹീറ്റ് ഒരു പ്രാവശ്യം കഴിഞ്ഞിരിക്കണം. കാരണം സമയത്ത് ഞാൻ ഇല്ലാത്തത് കൊണ്ട് കൊണ്ടുപോയി ഹീറ്റ് ക്രോസ് ചെയ്യിക്കാനുള്ള ടൈം ഇല്ലായിരുന്നു. ഒരു തവണ നമ്മൾ കൊണ്ടുപോയപ്പം നിങ്ങളതിൻ്റെ വീഡിയോ കണ്ടല്ലേ, ഒരു തവണ നമ്മൾ കൊണ്ടുപോയ സമയത്ത് അതിൻ്റെ ഹീറ്റ് മാറി നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത തവണയെങ്കിലും നമ്മൾ കറക്റ്റ് ഹീറ്റ് നോക്കി എല്ലാവരെയും കൊണ്ടുപോയി ക്രോസ് ചെയ്യിക്കാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. അതുപോലെ ഒരു മുട്ട നമ്മളതിൽ തന്നെ ഉണ്ടെങ്കിൽ ഹീറ്റാവുന്ന സമയത്ത് അത് തന്നെ കറക്റ്റ് ടൈമിൽ നമുക്ക് അറിയാൻ പറ്റും. ഇത് ഞാൻ സമയത്ത് ഇല്ലാത്തതിൻ്റെ പ്രോബ്ലമാണ് നമ്മൾ ക്രോസ് ചെയ്യിക്കാൻ കഴിയാത്തത്. ഒരു മുട്ടനയുടെ വാങ്ങിച്ച് നിർത്തണം. നമ്മളെ പിള്ളേരെല്ലാം ആക്റ്റീവാണ്, എല്ലാവരും ഓക്കെയാണ്. നമ്മളെ ചെറിയ കുട്ടികളാണ്. ഈ പോകുന്നത് 2.5 മാസം കഴിഞ്ഞ കുട്ടിയാണ്. ഇവളെ തള്ളപ്പോൾ ഹീറ്റ് കാണിച്ച് നിൽക്കുകയായിരുന്നു. ആ